കേരളത്തിനുള്ള മൂന്നാമത്തെ വന്ദേഭാരത് ലഭിക്കുന്നതിനുള്ള നടപടി ഉടൻ പ്രാബല്യത്തിലാകുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി Ashwini Vaishnaw M K Raghavan M P അറിയിച്ചു. നഷ്ടത്തിലോടുന്ന Goa Mangaluru Vande Bharat എക്സ്പ്രസാണ് കോഴിക്കോട്ടേക്ക് നീട്ടുന്നത്. ബംഗളൂരുവിൽ നിന്ന് മംഗളൂരു വഴി കണ്ണൂരേക്ക് സർവീസ് നടത്തുന്ന ട്രെയിൻ കോഴിക്കോട്ടേക്ക് നീട്ടിയ റെയിൽവേ ബോർഡ് നടപടി എതിർത്ത മംഗളൂരു എം പി റെയിൽവേ മന്ത്രിയെ കണ്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് M K Raghavan M P railway മന്ത്രിയെ കണ്ടത്. നേരത്തെ ബംഗളൂരു കോയമ്പത്തൂർ, ഗോവ മംഗലാപുരം വന്ദേഭാരത് എക്സ്പ്രസ്, ബംഗളൂരു കോയമ്പത്തൂർ ഉദയ് എക്സ്പ്രസ് എന്നീ ട്രെയിനുകൾ കോഴിക്കോട് വരെ നീട്ടാൻ M K Raghavan M P Ashwini വൈഷ്ണവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഗോവയിൽ നിന്ന് മംഗലാപുരം വരെ പുതുതായി ആരംഭിക്കാനിരിക്കുന്ന പുതിയ വന്ദേഭാരത് എക്സ്പ്രസും കോഴിക്കോട് വരെ നീട്ടിയാൽ വിനോദസഞ്ചാര മേഖലയ്ക്ക് പ്രയോജനകരമാവും. സർവീസ് രാവിലെയാണെങ്കിൽ കോഴിക്കോട് നിന്ന് മംഗലാപുരം വരെ രാവിലെയുള്ള ട്രെയിൻ സർവീസുകളുടെ അഭാവം പരിഹരിക്കാൻ സാധിക്കും. മുമ്പ് ഗോവയിൽ നിന്നും മംഗലാപുരം വരെ സർവീസ് നടത്തിയിരുന്ന ഇന്റർസിറ്റി സർവീസ് യാത്രക്കാരില്ലാത്തതിനെ തുടർന്ന് റദ്ദ് ചെയ്തിരുന്നു. ഇക്കാര്യങ്ങളൊക്കെ M K Raghavan M P കേന്ദ്രമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. Goa Mangaluru Vande Bharat express ഇപ്പോൾ ഓടുന്നത് നഷ്ടത്തിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ വന്ദേഭാരത് എക്സ്പ്രസിലെ യാത്രക്കാരുടെ അഭാവം കോഴിക്കോട്ടേക്ക് നീട്ടിയാൽ പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് റെയിൽവേയും കരുതുന്നത്. തീരദേശ പാതയിൽ അമ്പലപ്പുഴ തുറവൂർ ഭാഗം ഇരട്ടിപ്പിക്കാൻ അഞ്ഞൂറ് കോടി രൂപ കേന്ദ്ര ബജറ്റിൽ ഉൾപ്പെടുത്തിയതോടെ ട്രെയിനുകളുടെ വൈകിയോട്ടത്തിന് പരിഹാരം കാണാൻ വഴിതെളിഞ്ഞു. തുറവൂർ എറണാകുളം പാത ഇരട്ടിപ്പിക്കലിന് നേരത്തെ പണം അനുവദിച്ചിരുന്നു. ഇവിടെ സ്ഥലമേറ്റെടുപ്പ് പുരോഗമിക്കുകയാണ്. അമ്പലപ്പുഴ തുറവൂർ പാതയിൽ അറുപത്തിരണ്ട് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കേണ്ടതുണ്ട്. അമ്പലപ്പുഴ എറണാകുളം പാത ഇരട്ടിപ്പിക്കാത്തതിനെ തുടർന്നുള്ള ട്രെയിനുകളുടെ വൈകിയോട്ടം തീരദേശ പാതയിലെ യാത്രക്കാരെ കുറച്ചൊന്നുമല്ല ബുദ്ധിമുട്ടിക്കുന്നത്. വന്ദേഭാരത് സർവീസ് ആരംഭിച്ചതോടെ എറണാകുളം അമ്പലപ്പുഴ പാതയിൽ പല ട്രെയിനുകളും പിടിച്ചിടേണ്ട അവസ്ഥയുണ്ട്. കോട്ടയം വഴി സർവീസുകൾക്ക് തടസ്സമുണ്ടായാൽ ആലപ്പുഴ വഴി തിരിച്ചുവിടാനും പാത ഇരട്ടിപ്പിക്കാൻ സഹായകമാകും. അമ്പലപ്പുഴ മുതൽ എറണാകുളം വരെ എഴുപത് കിലോമീറ്റർ ഇരട്ടിപ്പിക്കുന്നതിന് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് കോടി റെയിൽവേ അനുവദിച്ചിരുന്നു. ഭൂമി ഏറ്റെടുക്കൽ വൈകിയതാണ് പദ്ധതി നീളാൻ കാരണം. അമ്പലപ്പുഴ മുതൽ എറണാകുളം പാത ഇരട്ടിപ്പിക്കൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ട മിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉൾപ്പെടുത്തിയെങ്കിലും പലവിധ കാരണങ്ങളാൽ വൈകി. തുറവൂർ കുമ്പളങ്ങി ഭാഗത്ത് നിർമ്മാണം പുരോഗമിക്കുകയാണ്. കൈതപ്പുഴ കായലിന് പ്രധാന പാലം ഉൾപ്പെടെ നാല് പാലങ്ങളുടെ നിർമ്മാണം ഈ ഭാഗത്ത് പൂർത്തിയാക്കണം. അമ്പലപ്പുഴ തുറവൂർ പാത ദൈർഘ്യം എഴുപത് കിലോമീറ്റർ അനുവദിച്ചത്. അഞ്ഞൂറ് കോടി തീരദേശ പാത മുഴുവനായും ഇരട്ടിപ്പിക്കുക എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകും. പദ്ധതി ചെലവിന്റെ പകുതി സംസ്ഥാനം വഹിക്കണമെന്ന് നിലപാടെടുത്തിരുന്ന കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി മുഴുവൻ ചെലവും കേന്ദ്രം തന്നെ വഹിക്കുന്ന നിലയിലാക്കാൻ കഴിഞ്ഞു. അതേസമയം പഴയതും ഉപയോഗശൂന്യമായതുമായ ട്രെയിൻ കോച്ചുകൾ മനോഹരമായ റെസ്റ്റോറന്റാക്കി മാറ്റി വരുമാനം വർദ്ധിപ്പിക്കാൻ റെയിൽവേ പദ്ധതി ആരംഭിച്ചു. വരുമാനത്തിന് പുതുവഴി തേടുന്ന റെയിൽവേയുടെ ഇത്തരം സംരംഭം വൈകാതെ കേരളത്തിൽ ഉടൻ നടപ്പാക്കും. റെയിൽവേ സ്റ്റേഷനുകൾക്ക് സമീപമാകും ഇവ പ്രവർത്തിക്കുക. പഴയ ട്രെയിൻ കോച്ചുകൾ ഉപയോഗിച്ച് മനോഹരവും ആഡംബരപൂർണവുമായ എ സി ഡൈനിങ് ഹാൾ ഒരുക്കി യാത്രക്കാർക്ക് മികച്ച അനുഭവം പ്രദാനം ചെയ്യുകയാണ് ലക്ഷ്യം. ഹോട്ടൽ മേഖലയിലെ പ്രശസ്ത ബ്രാൻഡുകളാണ് ട്രെയിൻ കോച്ചുകളിലെ റെസ്റ്റോറന്റ് പദ്ധതിയിൽ താൽപര്യപ്പെട്ട് രംഗത്തെത്തിയിട്ടുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന റെസ്റ്റോറന്റിൽ ഒരേ സമയം നാൽപ്പത്തിയെട്ട് പേരെ ഉൾക്കൊള്ളും. വൈവിധ്യമാർന്നതും രുചികരവുമായ നോർത്ത് സൗത്ത് ഇന്ത്യൻ ഭക്ഷണം ലഭ്യമാകും. ക്വാളിറ്റിയും ആംബിയൻസും ഒരുക്കി ട്രെയിൻ കോച്ചുകളിലെ ആഡംബര റെസ്റ്റോറന്റുകൾ യാത്രക്കാർക്ക് സമ്മാനിക്കുകയാണ് റെയിൽവേ. മുംബൈ അന്ധേരി റെയിൽവേ സ്റ്റേഷനിൽ വെസ്റ്റേൺ റെയിൽവേ ഇത്തരം ആശയം വിജയകരമായി നടപ്പാക്കി. ബാന്ദ്ര, ബോറിവ്ലി എന്നിവിടങ്ങളിലും പദ്ധതി വ്യാപിപ്പിക്കാൻ തീരുമാനമായിട്ടുണ്ട്. News desk, Keralakaumudi.